സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മൾ ആശ്രാമം മൈതാനത്ത് ഇപ്പം കൊണ്ടുവന്നേക്കുന്ന ഒരു ലോഡ് orchid കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അതായത് ദാണ്ടെ നല്ല കിടിലം വെറൈറ്റി ഓർക്കിഡുകൾ ഇപ്പം വന്ന ലോഡിൽ നമുക്ക് ദാണ്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുക. അതിൽ ഇതിനകത്ത് ഏതൊക്കെ വെറൈറ്റി ഉള്ളതെന്ന് ജസ്റ്റ് ഒന്ന് കാണണ്ടേ. ദാണ്ടെ ഡാർക്ക് യെല്ലോ വേണ്ടവർക്ക് ഡാർക്ക് യെല്ലോ orchid, അതേപോലെ തന്നെ ദാണ്ട് മിക്സഡ് കളറുകൾ, അതേപോലെ തന്നെ ദാണ്ട് ഇതൊക്കെ കണ്ടില്ലേ, നല്ല അടിപൊളി കളറുകൾ ഇപ്പം കൊണ്ടുവന്ന് നമ്മൾ ആശ്രാമം മൈതാനത്ത് CPIM സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ചുള്ള നമ്മൾ എക്സിബിഷനാണ്. എക്സിബിഷനിൽ ഇപ്പം പ്ലാന്റ് കൊണ്ടുവന്ന് സെയിലിനുള്ള പ്ലാന്റുകൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നതാണ്. തൈകളുണ്ട്, അതേപോലെ തന്നെ വലിയ പ്ലാന്റ് ഉണ്ട്. എന്ന് വെച്ചാൽ കെയർ അറിയാമല്ലോ, ഞാൻ പ്രത്യേകം പറയേണ്ട കാര്യമൊന്നുമില്ല. ഇത് വെക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നെങ്കിൽ കരിക്കട്ടയാണ് ഏറ്റവും ബെസ്റ്റ്. കരിക്കട്ടയ്ക്കകത്താണ് ഇത് പ്ലാന്റ് ചെയ്ത് പ്ലാന്റ് ചെയ്ത് വരുന്നത്. അതേപോലെ തന്നെ ചെറിയ തൈകൾ മേടിച്ച് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ വെറും കരിക്കട്ട ട്രീറ്റഡ് ആണെങ്കിൽ ഏറ്റവും നല്ലത്. അത് സ്യൂഡോമോണസിനകത്തിട്ട് നല്ലപോലെ ഒരു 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 15-20 മിനിറ്റ് വെച്ചതിന് ശേഷം അതിനകത്ത് എടുക്കുക. അതിന് ശേഷമായിട്ട് പ്ലാന്റിനെ ചെറിയ തൈകൾ കളക്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതാണ് നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഇതേപോലെ പൂ പിടിച്ചെടുക്കാനായിട്ട് സാധിക്കും. പ്ലാന്റ് നന്നായിട്ട് വളർന്നു വരാനായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടലപ്പിണ്ണാക്ക്, വേപ്പിൻ പിണ്ണാക്ക്, ചാണക മിശ്രിതം ഒരു എത്ര എടുക്കുന്നോ അതിൻ്റെ 10 ഇരട്ടി വെള്ളം ചേർത്ത് ലയിപ്പിച്ച് ഈ ചെടികൾക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പ്ലാന്റ് നല്ല കരുത്തോടുകൂടി വളർന്നു കിട്ടും. അതേപോലെ തന്നെ എല്ലാം മുട്ടോട് കൂടിയിട്ടുള്ള പ്ലാന്റുകൾ കിട്ടാൻ വേണ്ടിയിട്ട് അതാണ് ആശ്രമത്തിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കിത് കാണാം, കളറുകൾ നോക്കി വാങ്ങാവുന്നതാണ്. kollam ആശ്രാമം മൈതാനത്ത് ഇപ്പം, അതായത് ഇന്നത്തെ ദിവസം മാർച്ച് 1-ാം തീയതി ശനിയാഴ്ച രാവിലെയാണ് ഈ വീഡിയോ എടുക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾ കുറേ ദിവസം കഴിഞ്ഞിട്ടാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ചിലപ്പം കിട്ടിയെന്ന് വരത്തില്ല, തീർന്നു പോകാൻ സാധ്യതയുണ്ട്. അന്നേരം അതും കൂടെ ഒന്ന് ഓർക്കുക. സമ്മേളനത്തോടനുബന്ധിച്ചുള്ള നമ്മളെ എക്സിബിഷനിലാണ് നമ്മളിപ്പോൾ ഈ പ്ലാന്റുകൾ സെറ്റ് ചെയ്ത് നിർത്തിയേക്കുന്നത്. നല്ല അടിപൊളി പ്ലാന്റുകൾ നോക്കി കണ്ട് വാങ്ങാവുന്നതാണ്. അതേപോലെ തന്നെ ഫംഗസ് രോഗങ്ങൾ അധികം അതിന് കാണാറില്ല. അഥവാ ഉണ്ടെങ്കിലും നമുക്ക് സാഫ്, അതായത് ഒരു ടേബിൾ സ്പൂൺ സാഫ് 1 ലിറ്റർ വെള്ളത്തിലെടുത്ത് നല്ലപോലെ കലക്കിയതിന് ശേഷം സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് ഏകദേശം ഒരു പരിധിവരെ നമുക്ക് കൺട്രോൾ ചെയ്ത് നിർത്താനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ പൂക്കാനായിട്ട് നമുക്ക് 19 19 ഒരു 2 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിലെടുത്ത് കലക്കിയതിന് ശേഷം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ flower നന്നായിട്ട് കിട്ടും. അതായത് ഒരു 15 ദിവസം 15 ദിവസം മാറിയും തിരിഞ്ഞും മാറിയും തിരിഞ്ഞും വളം കൊടുക്കുക, അത് ഏറ്റവും നല്ലതാണ്. വളം കൊടുക്കുന്നതിന് മുന്നേ ആയിട്ട് നമുക്ക് ഇൻഡോഫിൽ അല്ലെങ്കിൽ സാഫ്, അത് ഫംഗിസൈഡാണ്. ഫംഗിസൈഡ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല വൃത്തിയാണ് ഈ പ്ലാന്റുകളെ നമുക്ക് വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. കണ്ട് ഇതേപോലെ പാക്ക് ചെയ്ത് പാക്ക് ചെയ്താണ് ഇപ്പം പ്ലാന്റ് വന്നേക്കുന്നത്. പ്ലാന്റ് വന്നതിന് ശേഷം താണ്ട് ഇറക്കി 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 ഈ ഒരു ബെഡ് ഫുള്ളും, ഇവിടെ ഒരു ബെഡ് ഫുള്ളും പ്ലാന്റ് വെക്കാനായിട്ട് സെറ്റ് ചെയ്ത് നിർത്തിയേക്കുന്നത്. നല്ല അടിപൊളി കളറുകൾ നോക്കി ഇപ്പം വരുന്ന മുറയ്ക്ക് വാങ്ങാവുന്നതാണ്. കാര്യം കുറച്ച് ദിവസം കഴിയുമ്പോൾ വരുവാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇത് കിട്ടിയെന്ന് വരത്തില്ല, അതും കൂടെ ഒന്ന് ഓർക്കുക. അതേപോലെ തന്നെ തേങ്ങാവെള്ളം, 1 ഔൺസ് തേങ്ങാവെള്ളം 1 ലിറ്റർ വെള്ളത്തിലെടുത്ത് ലയിപ്പിച്ചതിന് ശേഷം ഇടയ്ക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ് പ്ലാന്റിന്. അതേപോലെ തന്നെ വായു സഞ്ചാരം ഉള്ള ഭാഗത്ത് വേണം ഈ പ്ലാന്റ് തൂക്കിയിടാനായിട്ട്, അല്ലെങ്കിൽ വെക്കാനായിട്ട്. ഇല്ലെങ്കിൽ നമ്മളെ വീടിൻ്റെ ഫ്രണ്ടിൽ ഏതെങ്കിലും മരമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മരത്തിൽ വെച്ച് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് നല്ലപോലെ സ്റ്റാൻഡേർഡ് രീതിയിൽ ഇവനെ വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. ഇതും കൂടെ ജസ്റ്റ് ഒരു ടിപ്പായിട്ടിരിക്കട്ടെ. അന്നേരം ഇതേപോലുള്ള നല്ല നല്ല വീഡിയോകൾ ഇനിയും ഒരുപാട് വരുന്നുണ്ട്. പിന്നെ ഇവിടെ എന്തൊക്കെയാണ് ഉള്ളതെന്ന് ജസ്റ്റ് ഒന്ന് കാണണ്ടേ, നിങ്ങൾ കൂടിഞ്ഞ് വന്നേരെ.
ആശ്രാമം മൈതാനത്ത് ഇപ്പോൾ ഇരിക്കുന്ന പെറ്റൂണിയ ചെടികളാണ്. പെറ്റൂണിയ പ്ലാന്റുകൾ നല്ല ഹൈബ്രിഡ് വെറൈറ്റി പെറ്റൂണിയ പ്ലാന്റുകൾ താണ്ട് നല്ല കളർഫുള്ളായിട്ടുള്ള നല്ല രസമുള്ള പ്ലാന്റുകൾ. ഓവറായിട്ട് വെള്ളം കൊടുക്കാൻ കാര്യമില്ല, അങ്ങനെ ലൈറ്റായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി പ്ലാന്റുകളാണ് പെറ്റൂണിയ പ്ലാന്റ്. താണ്ട് ഇതേപോലെ ഫുള്ള് പ്ലാന്റുകൾ ഇപ്പോൾ ഇരിക്കുന്ന പ്ലാന്റുകളാണ്. അതേപോലെ ഡയാന്തസ് ചെടികൾ താണ്ട് നല്ല ഫ്ലവറോട് കൂടിയിട്ടുള്ള ഡയാന്തസ് പ്ലാന്റ്. ക്രൈസാന്തിമം പ്ലാന്റാണ് ഈ കാണുന്നത്. നല്ല അടിപൊളി ക്രൈസാന്തിമത്തിൻ്റെ പ്ലാന്റുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതേപോലെ അഡീനിയത്തിൻ്റെ പ്ലാന്റുകൾ, അഡീനിയം നല്ല മൾട്ടി പെറ്റൽ ഗ്രാഫ്റ്റ് ചെയ്ത അഡീനിയം സീഡ് തൈയുണ്ട്. താണ്ട് ഇത് കണ്ടില്ലേ, നല്ല മുട്ട് വിരിഞ്ഞ് തുടങ്ങുന്ന രീതിയിലുള്ള അഡീനിയം പ്ലാന്റുകൾ. അതേപോലെ എങ്ങനെയുണ്ട് ചേച്ചി, കൊള്ളാമോ? അടിപൊളിയാണോ? എവിടാ സ്ഥലം? എവിടാ? കാസർഗോഡ് നിന്ന് വന്നതല്ലേ? കാസർഗോഡ് എവിടാ, ഏത് ഭാഗത്തായിട്ടാ?
കാസർഗോഡ് കളക്ടറേറ്റ് ഭാഗത്ത്.
കളക്ട്രേറ്റ് ഭാഗത്തായിട്ടല്ലേ? എവിടാ സ്ഥലം എവിടാ ചേച്ചി? എങ്ങനെയുണ്ട് nursery, എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? അതേപോലെ ഡാലിയ ചെടികൾ, നല്ല അടിപൊളി വെറൈറ്റി ഡാലിയ ചെടികൾ. താണ്ട് നല്ല അടിപൊളി ഡാലിയ പ്ലാന്റുകൾ. ഇവിടെ എല്ലാം ഡാലിയയുടെ ചെടികളാണ്. നമ്മളിപ്പോൾ എന്താണ്ട് ഇപ്പോൾ നമ്മൾ സെറ്റ് ചെയ്ത് നിർത്തിയേക്കുന്ന ഡാലിയ ചെടികൾ, പെറ്റൂണിയ പ്ലാന്റ്, അതേപോലെ തന്നെ ബൊഗൈൻ വില്ലകൾ, നല്ല അടിപൊളി വെറൈറ്റി ബൊഗൈൻ വില്ലകൾ കണ്ട. അതിൽ ഫുള്ള് ചെടികളാട്ടോ. നല്ല അടിപൊളി പ്ലാന്റുകൾ നോക്കിയിട്ട് നമ്മൾ ആ kollam ത്ത് ആശ്രമം മൈതാനത്ത് റോസാ ചെടികളുടെ നല്ല കിടിലൊരു കളക്ഷൻ. ഏകദേശം അതാണ്ട് 3 എണ്ണം 100 രൂപ ടൈപ്പ് rose, 2 എണ്ണം 100 രൂപ ടൈപ്പ് rose, 1 എണ്ണം 100 രൂപ ടൈപ്പ് rose, അങ്ങനെ ഒരുപാട് വെറൈറ്റി പ്ലാന്റുകൾ നമ്മളിപ്പം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ബൊഗൈൻ വില്ല ചെടികൾ, ഇതെല്ലാം ബൊഗൈൻ വില്ലയുടെ നല്ല അടിപൊളി പ്ലാന്റുകൾ ഇപ്പോൾ നമ്മൾ കൊണ്ടുവന്ന് റെഡിയാക്കി നിർത്തിയേക്കുന്ന പ്ലാന്റാണ്. അതിൻ്റെ ഫ്ലവറൊക്കെ ചെയ്ത് തുടങ്ങുന്ന രീതിയിൽ hybrid variety bougainvillea, normal type bougainvillea, അതേപോലെ തന്നെ റാവോ വെറൈറ്റി ബൊഗൈൻ വില്ല, അതേപോലെ വൈറ്റ് കണ്ടില്ലേ, നല്ല മുള്ളില്ലാത്ത വൈറ്റ് ബൊഗൈൻ വില്ല, അങ്ങനെ ഹൈബ്രിഡ് വെറൈറ്റി കുറേ വെറൈറ്റി പ്ലാന്റുകൾ നമ്മളിപ്പം ഇറക്കി സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ആശ്രമം മൈതാനമാണ് ലൊക്കേഷൻ. എന്നിട്ട് അവിടെ വന്നു കഴിഞ്ഞാൽ എങ്ങനെയുണ്ട് സാറേ? കൊള്ളാമോ? ചെടിയെ കൊള്ളാമോ?
ആ കൊള്ളാം.
അടിപൊളിയാ, അടിപൊളി. അന്നേരം എല്ലാ ഐറ്റവും ഉണ്ട്.
എല്ലാ ഐറ്റവും ഉണ്ടല്ലോ.
എങ്ങനെയുണ്ട് വന്നിട്ട്?
ആ കൊള്ളാം അത്.
കൊള്ളാമോ? എന്ത് പേരെന്തായിരുന്നു?
പ്രകാശ്.
പ്രകാശ്. ഓക്കെ അണ്ണാ, അടിപൊളിയല്ലേ?
അടിപൊളി അടിപൊളി സ്ഥലം കരിക്കോട്.
ഇവിടെ സ്ഥലവും കൂടെ ഒന്ന് പറഞ്ഞു കൊടുത്തേരെ.
ഇത് ആശ്രാമത്ത് വന്നതാണ്.
കരിക്കോടല്ലേ? ആശ്രമ മൈതാനത്ത് വന്നാണല്ലേ?
ട്രഷറി വന്നു, ട്രഷറി.
എടാ ട്രഷറി വന്നപ്പോൾ ഇങ്ങോട്ട് കയറിയതാ.
ആ ഇങ്ങോട്ട് കയറിയതാണ്.
ഇവിടെ വന്നപ്പോൾ മനസ്സ്
ഇത് ഈ കളർഫുൾ കണ്ട് കയറിയതാണ്.
ആ ആ അടിപൊളി
നല്ല കളർഫുള്ളാണ്, എല്ലാ കളറും ഉണ്ട്. നമുക്ക് ഉദ്ദേശിക്കുന്ന കളർ കിട്ടും ഇവിടെ വന്ന്.
അടിപൊളി.
ആ കൊള്ളാം.
ഓക്കെ ഓക്കെ, ശരി ചേട്ടാ, thank you.
എന്തായാലും Kumar Nursery പേര് കേട്ടതാണല്ലോ.
അതെ അതെ അതെ, thank you thank you.
പോരെ.
വിവിധ വെറൈറ്റി ചെമ്പരത്തി ചെടികൾ, അതേപോലെ തന്നെ പ്ലാവുകൾ, വിവിധ വെറൈറ്റി മാവ്, പ്ലാവ്, തെങ്ങ്, കവുങ്ങ്, റംബൂട്ടാൻ, മാങ്കസി, അങ്ങനെ ഒരുപാട് വെറൈറ്റി പ്ലാന്റുകൾ നമ്മളിപ്പോൾ ഇവിടെ സെറ്റ് ചെയ്ത് നിർത്തിയിട്ടുണ്ട്. ആവശ്യമുള്ള പ്ലാന്റുകൾ നോക്കിക്കണ്ട് വാങ്ങാൻ. അരുത ചെടി മുതൽ റെഡ് ലേഡി പപ്പായ, പുതിന ചെടികൾ, പുതിന നല്ല അടിപൊളി പപ്പായ ഉണ്ട്. പപ്പായയുടെയൊക്കെ സൈസ് നോക്കി നിൽക്കുന്ന നിപ്പ് നോക്കി അരുത. അതേപോലെ തന്നെ തുളസി വെറൈറ്റികൾ, മിൻറ്റ് തുളസി, മിറാക്കിൾ ഫ്രൂട്ട്, അതേപോലെ പിന്നെ എന്തൊക്കെയാണ് ഒരുപാട് വെറൈറ്റി, സർവ്വസുഗന്ധി, ചന്ദന തൈകൾ, അതേപോലെ തന്നെ മൈലാഞ്ചി ചെടികൾ, അതേപോലെ തന്നെ പാഷൻ ഫ്രൂട്ട്, സ്റ്റാർ ഫ്രൂട്ട്, കുള്ളം കൊടംപുളി, അതേപോലെ തന്നെ വയലറ്റ് പേര, വേരിഗേറ്റഡ് പേര, കിലോ പേര, ശീമപ്ലാവ് മുതൽ പല സാധനങ്ങളും ഒരു കുടക്കീഴിൽ നമ്മളിപ്പം അണിനിരത്തുന്ന. കുഞ്ഞിലെ കായ്ക്കുന്ന തെങ്ങും തയ്യോ, മാവ്, പ്ലാവ്, തെങ്ങ്, കവുങ്ങ് ഒക്കെ ഉണ്ട്. അതിനെ സമയം പോലെ പോകുന്നവരെ അടിപൊളി വെറൈറ്റി പ്ലാന്റുകൾ നോക്കി കണ്ട് വാങ്ങാവുന്നതാണ്. കാശ്മീർ ടൈപ്പ് rose ഉണ്ടെങ്കിൽ കാശ്മീർ ടൈപ്പ് rose ഇപ്പം കൊണ്ടുവന്നേക്കുന്നത് കാശ്മീർ റോസാണ് ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ മറ്റുള്ള വെറൈറ്റി റോസുകൾ, അതേപോലെ തന്നെ വലിയ കവർ rose, ചെറിയ cover rose, medium size cover rose. ആ ചേച്ചി എങ്ങനെയുണ്ട് ചേച്ചി ചെടികളൊക്കെ?
ആ, അടിപൊളി.
അടിപൊളി. ഇതെവിടെ സ്ഥലമെന്ന് പറഞ്ഞേ?
ഇത് kollam ആശ്രമ മൈതാനം.
kollam ആശ്രമ മൈതാനത്ത് വന്നു കഴിഞ്ഞാൽ അടിപൊളി. റോസൊക്കെ എങ്ങനെയുണ്ട്?
റോസൊക്കെ അടിപൊളികളാണ്.
ആ അതേപോലെ തന്നെ ബൊഗൈൻവില്ലയൊക്കെ എങ്ങനെയുണ്ട്?
എല്ലാം നല്ല അടിപൊളി.
അടിപൊളി. എവിടെ സ്ഥലം എവിടാന്ന് പറഞ്ഞില്ല.
സ്ഥലം എൻ്റെ സ്ഥലമാണോ?
ആ കുപ്പണ.
ഞാൻ അഞ്ചാലമൂട് കുപ്പണ.
അന്നേരം ചേച്ചിയുടെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് പ്രസന്ന.
പ്രസന്ന. എങ്ങനെ സന്തോഷമായില്ലേ രാവിലെ ചെടിയെ കണ്ടപ്പോഴത്തേക്ക്?
സന്തോഷമായി. ആ, സന്തോഷമായി.
അടിപൊളി. Thank you, thank you, thank you. ത്തോടനുബന്ധിച്ചുള്ള നമ്മളെ എക്സിബിഷനാണ്. എക്സിബിഷനിൽ ഇപ്പം പ്ലാന്റ് കൊണ്ടുവന്ന് സെയിലിനുള്ള പ്ലാന്റുകൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നതാണ്. തൈകളുണ്ട്, അതേപോലെ തന്നെ വലിയ പ്ലാന്റ് ഉണ്ട്. എന്ന് വെച്ചാൽ കെയർ അറിയാമല്ലോ, ഞാൻ പ്രത്യേകം പറയേണ്ട കാര്യമൊന്നുമില്ല. ഇത് വെക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നെങ്കിൽ കരിക്കട്ടയാണ് ഏറ്റവും ബെസ്റ്റ്. കരിക്കട്ടയ്ക്കകത്താണ് ഇത് പ്ലാന്റ് ചെയ്ത് പ്ലാന്റ് ചെയ്ത് വരുന്നത്. അതേപോലെ തന്നെ ചെറിയ തൈകൾ മേടിച്ച് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ വെറും കരിക്കട്ട ട്രീറ്റഡ് ആണെങ്കിൽ ഏറ്റവും നല്ലത്. അത് സ്യൂഡോമോണസിനകത്തിട്ട് നല്ലപോലെ ഒരു ഒരു 15-20 മിനിറ്റ് വെച്ചതിന് ശേഷം അതിനകത്ത് എടുക്കുക. അതിന് ശേഷമായിട്ട് പ്ലാന്റിനെ ചെറിയ തൈകൾ കളക്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതാണ് നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഇതേപോലെ പൂ പിടിച്ചെടുക്കാനായിട്ട് സാധിക്കും. പ്ലാന്റ് നന്നായിട്ട് വളർന്നു വരാനായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടലപ്പിണ്ണാക്ക്, വേപ്പിൻ പിണ്ണാക്ക്, ചാണക മിശ്രിതം ഒരു എത്ര എടുക്കുന്നോ അതിൻ്റെ 10 ഇരട്ടി വെള്ളം ചേർത്ത് ലയിപ്പിച്ച് ഈ ചെടികൾക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പ്ലാന്റ് നല്ല കരുത്തോടുകൂടി വളർന്നു കിട്ടും. അതേപോലെ തന്നെ എല്ലാം മുട്ടോട് കൂടിയിട്ടുള്ള പ്ലാന്റുകൾ കിട്ടാൻ വേണ്ടിയിട്ട് അതാണ് ആശ്രമത്തിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കിത് കാണാം. കളറുകൾ നോക്കി വാങ്ങാവുന്നതാണ്. kollam ആശ്രമം മൈതാനത്ത് ഇപ്പം, അതായത് ഇന്നത്തെ ദിവസം മാർച്ച് 1-ാം തീയതി ശനിയാഴ്ച രാവിലെയാണ് ഈ വീഡിയോ എടുക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾ കുറേ ദിവസം കഴിഞ്ഞിട്ടാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ചിലപ്പം കിട്ടിയെന്ന് വരത്തില്ല, തീർന്നു പോകാൻ സാധ്യതയുണ്ട്. അന്നേരം അതും കൂടെ ഒന്ന് ഓർക്കുക. സമ്മേളനത്തോടനുബന്ധിച്ചുള്ള നമ്മളെ എക്സിബിഷനിലാണ് നമ്മളിപ്പോൾ ഈ പ്ലാന്റുകൾ സെറ്റ് ചെയ്ത് നിർത്തിയേക്കുന്നത്. നല്ല അടിപൊളി പ്ലാന്റുകൾ നോക്കി കണ്ട് വാങ്ങാവുന്നതാണ്. അതേപോലെ തന്നെ ഫംഗസ് രോഗങ്ങൾ അധികം അതിന് കാണാറില്ല. അഥവാ ഉണ്ടെങ്കിലും നമുക്ക് സാഫ്, അതായത് ഒരു ടേബിൾ സ്പൂൺ സാഫ് 1 ലിറ്റർ വെള്ളത്തിലെടുത്ത് നല്ലപോലെ കലക്കിയതിന് ശേഷം സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് ഏകദേശം ഒരു പരിധിവരെ നമുക്ക് കൺട്രോൾ ചെയ്ത് നിർത്താനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ പൂക്കാനായിട്ട് നമുക്ക് 19 19 ഒരു 2 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിലെടുത്ത് കലക്കിയതിന് ശേഷം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ flower നന്നായിട്ട് കിട്ടും. അതായത് ഒരു 15 ദിവസം 15 ദിവസം മാറിയും തിരിഞ്ഞും മാറിയും തിരിഞ്ഞും വളം കൊടുക്കുക, അത് ഏറ്റവും നല്ലതാണ്. വളം കൊടുക്കുന്നതിന് മുന്നേ ആയിട്ട് നമുക്ക് ഇൻഡോഫിൽ അല്ലെങ്കിൽ സാഫ്, അത് ഫംഗിസൈഡാണ്. ഫംഗിസൈഡ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല വൃത്തിയാണ് ഈ പ്ലാന്റുകളെ നമുക്ക് വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. കണ്ട് ഇതേപോലെ പാക്ക് ചെയ്ത് പാക്ക് ചെയ്താണ് ഇപ്പം പ്ലാന്റ് വന്നേക്കുന്നത്. പ്ലാന്റ് വന്നതിന് ശേഷം താണ്ട് ഇറക്കി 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 ഈ ഒരു ബെഡ് ഫുള്ളും, ഇവിടെ ഒരു ബെഡ് ഫുള്ളും പ്ലാന്റ് വെക്കാനായിട്ട് സെറ്റ് ചെയ്ത് നിർത്തിയേക്കുന്നത്. നല്ല അടിപൊളി കളറുകൾ നോക്കി ഇപ്പം വരുന്ന മുറയ്ക്ക് വാങ്ങാവുന്നതാണ്. കാര്യം കുറച്ച് ദിവസം കഴിയുമ്പോൾ വരുവാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇത് കിട്ടിയെന്ന് വരത്തില്ല, അതും കൂടെ ഒന്ന് ഓർക്കുക. അതേപോലെ തന്നെ തേങ്ങാവെള്ളം, 1 ഔൺസ് തേങ്ങാവെള്ളം 1 ലിറ്റർ വെള്ളത്തിലെടുത്ത് ലയിപ്പിച്ചതിന് ശേഷം ഇടയ്ക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ് പ്ലാന്റിന്. അതേപോലെ തന്നെ വായു സഞ്ചാരം ഉള്ള ഭാഗത്ത് വേണം ഈ പ്ലാന്റ് തൂക്കിയിടാനായിട്ട്, അല്ലെങ്കിൽ വെക്കാനായിട്ട്. ഇല്ലെങ്കിൽ നമ്മളെ വീടിൻ്റെ ഫ്രണ്ടിൽ ഏതെങ്കിലും മരമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മരത്തിൽ വെച്ച് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് നല്ലപോലെ സ്റ്റാൻഡേർഡ് രീതിയിൽ ഇവനെ വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. ഇതും കൂടെ ജസ്റ്റ് ഒരു ടിപ്പായിട്ടിരിക്കട്ടെ. അന്നേരം ഇതേപോലുള്ള നല്ല നല്ല വീഡിയോകൾ ഇനിയും ഒരുപാട് വരുന്നുണ്ട്. പിന്നെ ഇവിടെ എന്തൊക്കെയാണ് ഉള്ളതെന്ന് ജസ്റ്റ് ഒന്ന് കാണണ്ടേ, നിങ്ങൾ കൂടിഞ്ഞ് വന്നേരെ. ആശ്രാമ മൈതാനത്ത് ഇപ്പോൾ ഇരിക്കുന്ന പെറ്റൂണിയ ചെടികളാണ്. പെറ്റൂണിയ പ്ലാന്റുകൾ നല്ല ഹൈബ്രിഡ് വെറൈറ്റി പെറ്റൂണിയ പ്ലാന്റുകൾ താണ്ട് നല്ല കളർഫുള്ളായിട്ടുള്ള നല്ല രസമുള്ള പ്ലാന്റുകൾ. ഓവറായിട്ട് വെള്ളം കൊടുക്കാൻ കാര്യമില്ല, അങ്ങനെ ലൈറ്റായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി പ്ലാന്റുകളാണ് പെറ്റൂണിയ പ്ലാന്റ്. താണ്ട് ഇതേപോലെ ഫുള്ള് പ്ലാന്റുകൾ ഇപ്പോൾ ഇരിക്കുന്ന പ്ലാന്റുകളാണ്. അതേപോലെ ഡയാന്തസ് ചെടികൾ താണ്ട് നല്ല ഫ്ലവറോട് കൂടിയിട്ടുള്ള ഡയാന്തസ് പ്ലാന്റ്. ക്രൈസാന്തിമം പ്ലാന്റാണ് ഈ കാണുന്നത്. നല്ല അടിപൊളി ക്രൈസാന്തിമത്തിൻ്റെ പ്ലാന്റുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതേപോലെ അഡീനിയത്തിൻ്റെ പ്ലാന്റുകൾ, അഡീനിയം നല്ല മൾട്ടി പെറ്റൽ ഗ്രാഫ്റ്റ് ചെയ്ത അഡീനിയവും സീഡ് തൈയുമുണ്ട്.